Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് ഒരു പാരൻറ്റ് ചൈൽഡ് ബോണ്ടിങ്ങിനെ പറ്റിയുള്ളൊരു ടോപ്പിക്കാണ്. അതായത് നിങ്ങളുടെ കുട്ടി ഇപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷൻസും അവരെന്താണ് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് കൂടുതലായിട്ടും ടീനേജ് സ്റ്റേജിലൂടെ കടന്നു പോകുന്ന കുട്ടികൾക്കുള്ള പാരൻസിന് കൂടുതൽ ഹെൽപ്ഫുൾ ആകുന്ന റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card Three of Wands, Ace of Cups, Six of Pentacles, Three of Swords, Queen of Cups, Nine of Swords. അപ്പോൾ നിങ്ങളിപ്പോൾ പുതിയ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കുട്ടിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പുതിയ പ്ലാനിങ്സ് അവരെങ്ങനെയാക്കണം, അല്ലെങ്കിൽ അവർ ഏത് മേഖലയിൽ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചു പോകുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ കുട്ടിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മകനോ മകളോ ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്കൊരു ഇമോഷണൽ ആയിട്ടുള്ള നിങ്ങളുമായിട്ടുള്ളൊരു കൂടുതൽ ഡീപ്പറായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ് അവരിപ്പോൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവർക്ക് എന്ത് പറയാനും ഉള്ളൊരു സ്വാതന്ത്ര്യമുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിലാണ് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളോട് എന്ത് കാര്യങ്ങളും അവർക്ക് ഇപ്പോൾ അത് മറ്റാരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും അവർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു ഫ്രണ്ട്ഷിപ്പിനപ്പുറമുള്ളൊരു ഡീപ്പർ റിലേഷൻഷിപ്പിലേക്ക് അവർക്കൊരു സേഫർ പ്ലേസ് അല്ലെങ്കിൽ അവർക്കൊരു ഫ്രീഡം ഉള്ളൊരു പ്ലേസ് ഉള്ളൊരു വ്യക്തിയാകണം എന്നാണ് അവർ നിങ്ങളെക്കുറിച്ചിപ്പോൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അവർ കുറച്ചും കൂടിയും നിങ്ങൾ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിലിപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അതായത് ഇപ്പോൾ രണ്ട് കുട്ടികളുള്ള രക്ഷിതാക്കളൊക്കെ ആണെങ്കിൽ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടുള്ളൊരു പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ആ കുട്ടിയെ സംബന്ധിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഒരു സിംഗിൾ ചൈൽഡ് ആയാൽ കൂടി നമ്മൾ കൊടുക്കുന്നത് കുറയുന്നുണ്ടോ അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി സ്നേഹം തരാലോ എന്നുള്ളൊരു ഫീലിംഗ് ആ കുട്ടിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നൊരു അഡ്വൈസ് യൂണിവേഴ്സ് തരുന്നത് എന്ന് വെച്ചാൽ നിങ്ങളൊരിക്കലും ഹാർഷ് വേർഡ്സ് കുട്ടിയുമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. അവരെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന സംഭാഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു രീതിയിലും അവരെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളും സംഭാഷണങ്ങളും ഒഴിവാക്കുക. അത് കുറച്ചും കൂടി ഇമോഷണലായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വരുന്ന ആ ഒരു ദേഷ്യം സങ്കടമെല്ലാം നമ്മൾ കുറച്ചും കൂടി ഷൗട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടോ അവരെ മുറിവേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരെ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് അവരെ കുറച്ചും കൂടി വാംത്തും ഒരു നർച്ചറിങ് ഒക്കെ ആയിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ കുട്ടിയുടെ ഭാവി എന്താകും, അല്ലെങ്കിൽ ആ കൊച്ച് പഠിക്കാത്തതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ചുള്ള വറിയായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ ആ വറീസ് എല്ലാം ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. ആ കുട്ടിയെ കുറച്ചും കൂടി നർച്ചറായ നർച്ചർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അവരുടെ കാര്യങ്ങളെല്ലാം അവർക്ക് എന്ത് കാര്യങ്ങൾ പറയാനുള്ളൊരു സേഫ് പ്ലേസ് ആയിട്ട് നിങ്ങൾ മാറാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ അവർ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് അത് അന്വേഷിച്ച് പോകേണ്ട ഒരു ആവശ്യം വരില്ല. അവർ തന്നെയായിട്ട് നിങ്ങളിലേക്ക് എത്തി ആ ഒരു കാര്യം ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ഡീപ്പർ കണക്ഷൻ തന്നെയാണ്. അതുപോലെ തുല്യതയോട് കൂടിയിട്ടുള്ളൊരു നിങ്ങളിൽ നിന്നൊരു പെരുമാറ്റമാണ് അവരിപ്പോൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.